Hello, good morning. നല്ല മൂടൽ മഞ്ഞുള്ള ഒരു ദിവസമാണിന്ന്. കുവൈറ്റിൽ നിന്ന് നല്ല മൂടൽ മഞ്ഞാണ്. അപ്പോൾ ജസ്റ്റ് മൂടൽ മഞ്ഞൊക്കെ കണ്ടു പോവാം. ഇതിപ്പോൾ രാവിലെ അഞ്ച് മണി സമയമാണ്. അഞ്ച് മണി ആയിട്ടില്ല, നാലര കഴിഞ്ഞേ ഉള്ളൂ. നല്ല മൂടൽ മഞ്ഞാണ് ഇവിടെ കുവൈറ്റിൽ. റോഡിൻ്റെ രണ്ട് വശത്തും വണ്ടികളിങ്ങനെ നിറച്ചിട്ടിട്ടുണ്ട്. അവിടെ മൊത്തം ഫ്ലാറ്റായതുകൊണ്ട് പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ വണ്ടികളും റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഫ്ലാറ്റുകൾ പോലെ പാർക്കിംഗ് ഏരിയ ഒന്നും ഇവിടുത്തെ ഫ്ലാറ്റുകൾക്ക് ഇല്ല. കൂടുതലും ഇങ്ങനെ പുറത്ത് തന്നെയാണ്.